ഇക്കാലത്ത് ഫൈബ്രോയിഡ് അഥവാ ഗർഭാശയ മുഴ എന്നുള്ളൊരു വാക്ക് കേൾക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. നെന്മണിയുടെ സൈസ് മുതൽ ചെറിയ ഫുട്ബോളിൻ്റെ സൈസ് വരെയുള്ള ഫൈബ്രോയിഡ്സ് കണ്ടുവരാറുണ്ട്. ഇരുപത് വയസ്സുള്ള പെൺകുട്ടി തൊട്ട് അമ്പത് വയസ്സുള്ള സ്ത്രീകൾക്ക് വരെ ഫൈബ്രോയിഡ്സ് കണ്ടുവരാറുണ്ട്. എന്തുകൊണ്ടാണ് ഫൈബ്രോയിഡ്സ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് കാരണങ്ങൾ? അമിതവണ്ണം, നന്നേ ചെറു പ്രായത്തിലെ പീരീഡ്സ് ആവുക, വൈകി പീരീഡ്സ് നിൽക്കുക, കുട്ടികൾ ഉണ്ടാകാത്തൊരവസ്ഥയിലൂടെ കടന്നു പോവുക, അതുപോലെ തന്നെ ഫാമിലി ഹിസ്റ്ററി, ഇവയെല്ലാം തന്നെ വളരെ ഇമ്പോർട്ടൻറ്റ് റിസ്ക് ഫാക്ടേഴ്സാണ്. ഇനി എന്തൊക്കെ രീതിയിലാണ് ഈ ഫൈബ്രോയിഡുകളെ തരംതിരിച്ചിരിക്കുന്നതെന്ന് നോക്കാം. ഫൈബ്രോയിഡുകളെ അഥവാ ഗർഭാശയ മുഴകളെ അവയുടെ ലൊക്കേഷൻ അനുസരിച്ച് തരംതിരിച്ചിരിക്കുന്നു. ഭിത്തിക്കകത്തുള്ളവ, അതായത് ഗർഭപാത്രത്തിന്റെ ഭിത്തിക്കകത്തുള്ളവ, ഭിത്തിക്ക് വെളിയിലേക്ക് ഉന്തി നിൽക്കുന്നവ, ഗർഭപാത്രത്തിനകത്തേക്ക് ഉണക്കത്തേങ്ങയ്ക്കകത്ത് പൊങ്ങ് കിളിച്ച് നിൽക്കുന്ന പോലെ തള്ളി നിൽക്കുന്നവ, ബ്രോഡ് ലിഗമെന്റിൽ ഉണ്ടാകുന്നവ, യൂട്രസിന്റെ വായ്ഭാഗമായ സെർവിക്സിൽ ഉണ്ടാകുന്നവ എന്നിങ്ങനെ പല രീതിയിൽ അവയുടെ ലൊക്കേഷൻ അനുസരിച്ച് അവയെ തരംതിരിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നവ അഥവാ സിംറ്റംസ് ഉണ്ടാക്കുന്നവയും സിംറ്റംസ് ഉണ്ടാക്കാത്തവയും എന്നുള്ള രീതിയിലും അവയെ തരംതിരിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, പല സൈസിൽ പല പ്രായത്തിലാണ് ഫൈബ്രോയിഡ്സ് പ്രത്യക്ഷപ്പെടാറ്. ഇനി എങ്ങനെ ഒരു ഫൈബ്രോയിഡ് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കും? ഉറപ്പായിട്ടും വയറ് പരിശോധിക്കുന്നതിലൂടെയും ഉള്ളു പരിശോധിക്കുന്നതിലൂടെയും നമുക്ക് ഫൈബ്രോയിഡ്സിനെ കണ്ടുപിടിക്കാൻ സാധിക്കാറുണ്ട്. ഇമേജിങ്ങിൻ്റെ സഹായത്തോടെ, അതായത് അൾട്രാസൗണ്ട് സ്കാനിലൂടെ, എം ആർ ഐയിലൂടെ, സലൈൻ സോണോഗ്രാഫിയിലൂടെ ഒക്കെ നമുക്ക് ഫൈബ്രോയിഡ്സ് ഇമേജിങ് സഹായത്തോടുകൂടി കൺഫേം ചെയ്യാനും സാധിക്കാറുണ്ട്. എന്തൊക്കെയാണ് ഫൈബ്രോയിഡ്സ് ഉണ്ടാക്കുന്ന ലക്ഷണങ്ങൾ? അമിതവണ്ണം അഥവാ വയറിൻ്റെ ഭാഗത്തുണ്ടാകുന്ന കൊഴുപ്പ്, വയറിൽ അമിതമായിട്ടുള്ള ഭാരം തോന്നുക, അടിവയർ വേദന വരിക, നടുവേദന വരിക, പീരീഡ്സ് വരുന്ന സമയത്ത് അസഹ്യമായ വയറുവേദന ഉണ്ടാവുക, കട്ടകട്ടയായിട്ട് അമിത രക്തസ്രാവം ഉണ്ടാവുക, കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്ന ആ പ്രായത്തിൽ ഉണ്ടാകാനുള്ള ബുദ്ധിമുട്ട്, ഇനി കുഞ്ഞായാൽ തന്നെ തുടർച്ചയായി ഗർഭം അലസിപ്പോകുക, മാസം തികയാതെ പ്രസവിക്കുക, പ്രസവ സമയത്ത് ഒബ്സ്ട്രക്ഷൻ അഥവാ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുക, ഇവയെല്ലാം ഫൈബ്രോയിഡ്സിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. കുറച്ചുകൂടെ പ്രായമായി കഴിയുമ്പോഴത്തേക്കും പ്രഷർ സിംറ്റംസ് ആയ അടിക്കടി മൂത്രം പോകുക, മൂത്രം പോകാൻ തടസ്സമുണ്ടാക്കുക, മലം പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുക, നടുവേദന, കാൽവേദന, അമിത രക്തസ്രാവം കാരണമുണ്ടാകുന്ന വിളർച്ച, തളർച്ച, ക്ഷീണം, ഇവയെല്ലാം തന്നെ ഫൈബ്രോയിഡ്സിൻ്റെ ലക്ഷണങ്ങളാണ്. ഞാൻ പറഞ്ഞുവല്ലോ, ഇമേജിങ്ങിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ഫൈബ്രോയിഡ്സിൻ്റെ ഡയഗ്നോസിസ് കൺഫേം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫൈബ്രോയിഡ്സ് എന്നിവ സ്മൂത്ത് മസിൽ ടിഷ്യൂ അഥവാ ഗർഭപാത്രത്തിൻ്റെ സ്മൂത്ത് മസിലിൽ ഉണ്ടാകുന്ന ബിനൈൻ ട്യൂമറുകളാണ്. എന്നാൽ ഓരോ ആർത്തവത്തിനോടൊപ്പം അവയുടെ സൈസ് ക്രമാതീതമായിട്ട് കൂടുകയും നന്നേ സ്പീഡിൽ വളരുന്ന ഫൈബ്രോയിഡ്സ് ഭാവിയിൽ ലിയോമയോസാർക്കോമ എന്നുള്ള ക്യാൻസറസ് എൻറ്റൈറ്റി ആയിട്ട് മാറാറുണ്ട്. ഈ കൂട്ടത്തിൽ ഏതാണ് ഏറ്റവും വില്ലൻ, അല്ലെങ്കിൽ ഏത് ഫൈബ്രോയിഡാണ് ഉടനെ തന്നെ സർജിക്കലി അഡ്രസ്സ് ചെയ്യപ്പെടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫെർട്ടിലിറ്റിക്കായി ശ്രമിക്കുന്നവർ, കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക് ഗർഭപാത്രത്തിനുള്ളിലേക്ക് കിളിച്ചു നിൽക്കുന്ന മുഴകൾ ഉറപ്പായിട്ടും ഗർഭധാരണം തടസ്സപ്പെടുത്തുന്നു. ഇനി ഗർഭിണിയായാൽ തന്നെ തുടർച്ചയായി അബോർഷൻ ഉണ്ടാക്കുന്നു, മാസം തികയാതെ പ്രസവിപ്പിക്കുന്നു, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ പ്രസവ സമയത്ത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നു. അങ്ങനെയുള്ള ഫൈബ്രോയിഡ് ഉറപ്പായും നീക്കം ചെയ്തേ പറ്റൂ. ഇനി മധ്യവയസ്കരിലാണെങ്കിലോ ഈ പറഞ്ഞ പോലെ യൂട്രസിൻ്റെ ഭിത്തിക്കകത്ത് നിന്നും ക്യാവിറ്റിക്കകത്തേക്ക് ഉന്തി നിൽക്കുന്ന ഫൈബ്രോയിഡുകളാണ് എങ്കിൽ ഒരു ബ്ലീഡിംഗ് ഉണ്ടായാൽ അത് നിൽക്കുന്നില്ല, കട്ടകട്ടയായി ഹൽവ കഷ്ണങ്ങൾ പോലെ ബ്ലീഡിംഗ് ഉണ്ടാവുകയും അതിഭയങ്കരമായ വേദനയും അതിനെ തുടർന്ന് പേഷ്യൻ്റ് വളർച്ചയുണ്ടാവുകയും അവസാനം രക്തം വരെ കയറ്റേണ്ട ഒരു അവസ്ഥയും ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള ഫൈബ്രോയിഡ്സ് ഉള്ള ഒരു രോഗി ഉറപ്പായിട്ടും തന്നെ ഇമേജിംഗ് സഹായത്തോടു കൂടി ഇത് സബ്മ്യൂക്കസ് ഫൈബ്രോയിഡ് അഥവാ ഗർഭപാത്രത്തിനുള്ളിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു ഫൈബ്രോയിഡ് ആണ്, പോളിപ്പല്ല എന്ന് ഉറപ്പിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഗർഭപാത്രത്തിനുള്ളിലേക്ക് തള്ളി നിൽക്കുന്ന ആ ഒരു ടിഷ്യൂ ഫൈബ്രോയിഡ് തന്നെയാണ് പോളിപ്പല്ല എന്ന് ഉറപ്പിക്കുക? ഉറപ്പായിട്ടും ഒരു സലൈൻ സോണോഗ്രാഫി ചെയ്താൽ നമുക്കത് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റും. ഹിസ്ട്രോസ്കോപ്പി എന്നുള്ള കണ്ടുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡയഗ്നോസ്റ്റിക് ആൻഡ് ക്യൂറേറ്റീവ് ഇൻവെസ്റ്റിഗേഷനിലൂടെ നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റും. ഹിസ്ട്രോസ്കോപ്പിയുടെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഒരേ സമയം അത് പോളിപ്പല്ല ഫൈബ്രോയിഡ് ആണെന്ന് ഉറപ്പിക്കാനും പറ്റും. ഇനി പോളിപ്പ് ആണെങ്കിൽ പോളിപ്പെക്ടമി ചെയ്യാം, ഫൈബ്രോയിഡ് ആണെങ്കിൽ മയോമെക്ടമി ആയിട്ടും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി സബ്മ്യൂക്കസ് ഫൈബ്രോയിഡ് ആണെന്ന് ഉറപ്പിച്ചതിന് ശേഷം ഒരു മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞ് സർജറി ചെയ്യാമെന്ന് കരുതി നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല. Because submucous fibroid ഉള്ള ഒരു വ്യക്തിക്ക് ഓൾറെഡി ഹീമോഗ്ലോബിൻ കുറവായിരിക്കും, കാരണം അമിത രക്തസ്രാവം കാരണം. ഓരോ ആർത്തവത്തിന് ശേഷവും, അതായത് ഓരോ പീരീഡിന് ശേഷവും ഈ ഫൈബ്രോയിഡുകളുടെ സൈസ് ഓരോ മില്ലിമീറ്റർ അല്ലെ രണ്ട് മില്ലിമീറ്റർ വെച്ച് കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ആ സ്ത്രീക്ക് ഈ ഫൈബ്രോയിഡ് കാരണം ഉണ്ടാകുന്ന ബ്ലീഡിങ് കംപ്ലയിൻസും മറ്റ് കംപ്ലയിൻസുകളും, അതായത് അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ബാധിക്കപ്പെടുന്ന തരത്തിലുള്ള ഓരോ കംപ്ലൈൻറ്റുകളും കൂടിക്കൊണ്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് ഉറപ്പായിട്ടും സബ്മ്യൂക്കസ് ഫൈബ്രോയിഡ് അഥവാ യൂട്രസിൻ്റെ ക്യാവിറ്റിയിലേക്ക് ഉന്തി നിൽക്കുന്ന, യൂട്രസിൻ്റെ ഇന്നർ ലൈനിങ്ങിനെ തള്ളി നിൽക്കുന്ന ഒരു ഫൈബ്രോയിഡ് ആണ് എങ്കിൽ അത് ഉറപ്പായിട്ടും എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യേണ്ടതാണ്.